നമ്മളെല്ലാരും കണ്ടാണ് കഴിഞ്ഞ ദിവസം ഗബ്രിയെ പവർ ടീമിലേക്ക് എടുക്കുന്നത്. പക്ഷെ അതിലൊരു നെറികെട്ട കളി ആ, ബിഗ് ബോസ് കളിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാര്യം ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്ന കാര്യവും അത് തന്നെയാണ്. ഗബ്രിയെ പവർ ടീമിൽ എടുക്കാൻ വേണ്ടി ബിഗ് ബോസ് തന്നെയാണോ അത്തരത്തിലൊരു ആ, കളി കളിച്ചത് എന്നാണ്. പക്ഷെ സത്യത്തിൽ ഈ ഒരു പലതരത്തിലുള്ള മെസ്സേജുകൾ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ പല വീഡിയോസിന്റെ അടിയിൽ. പക്ഷെ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാര്യം ഗബ്രി ആ, പുള്ളിക്കാരൻ ഈ പറയുന്ന പവർ ടീമിലേക്ക് കയറാൻ വേണ്ടിയുള്ള അംഗങ്ങൾ ആരെ ആർക്കൊക്കെ താല്പര്യമുണ്ടെന്ന് ചോദിക്കുന്നു, എഴുന്നേ എഴുന്നേറ്റ് നിൽക്കുന്നു. പിന്നീട് എന്താണ് ഗെയിം നടക്കുന്നു. ഗെയിം എന്ന് പറയുന്നത് എന്താണ്, ഒരു കഥ ആ, ബിഗ് ബോസ് പറയുന്നതും ഈ നാല് പേരാണ് കണ്ടസ്റ്റൻസ് ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ അവരടുത്ത് നാല് പേരെടുത്തും ഒരു പൊതുവിൽ ഒരു കഥ പറയുകയും, കഥ എന്ന് പറയുന്നത് അല്പം ടഫായിട്ടുള്ള കഥയാണ്. പലതരത്തിലുള്ള പേരുകളും കണക്കുകളും അല്പം സ്പീഡ് സ്പീഡായിട്ടാണ് ആ ഒരു കഥ പറഞ്ഞു പോകുന്നത്. അപ്പൊ ആ കഥയിൽ നിന്ന് ഉത്തരം ആ, ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരം പറയണം. അതിനാദ്യം ഗബ്രിയെ വിളിക്കുന്നു, അതിനുശേഷം ഗബ്രി ഉത്തരവും പറയുന്നു, അതിനുശേഷം ബാക്കിയുള്ളവരും ഉത്തരങ്ങൾ പറയുന്നു. jinto യും നന്ദനയും അഭിഷേക് ജയദീപുമാണ് ബാക്കിയുള്ള മൂന്ന് പേര്. അപ്പൊ ഇതിലെവിടെയാണ് ഒരു ഫെയർ ആയിട്ട് ആ, നടന്നത്, അല്ലെങ്കിൽ എന്താണ് അൺഫെയർ ആയിട്ട് നടന്നത് എന്നാണ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അൺഫെയർ അൺഫെയർ
ഇത് എന്താണ് നിനക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
അല്ല, അതൊരു ബിഗ് ബോസിന്റെ നാറിയ കളി തന്നെയാണെന്ന് എന്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തവണയും പവർ ടീമിലേക്ക് ആളെ എടുക്കുമ്പോൾ അവിടെ ഒരു പവർ ടീമിന്റെ സ- സവിശേഷ അധികാരമായിട്ടാണ് കൊടുക്കുന്നത്.
ആ,
അതായത് അവർക്ക് സെലക്ട് ചെയ്യാം അവരിലേക്ക് വരാൻ പോകുന്ന ആൾ ആരാണെന്ന്.
ശരിയാണ് ശരിയാണ്, അത് ശരിയാണ്.
അപ്പൊ ഈ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. ഈ ഒരു സമ്പ്രദായം എന്തുകൊണ്ട് ഇവിടെ നടത്തിയില്ല? ബിഗ് ബോസിന്റെ മനസ്സിൽ ഈ ഒരു കളി ഉള്ളതുകൊണ്ട്. കാര്യം jasminegabri കണ്ടന്റ് മാത്രമേ ഇനി ആശ്രയമുള്ളൂ. സിബിനും ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു മെന്റാലിറ്റിയിൽ ഇരിക്കുന്നു. ആകെ ഗെയിം മൊത്തത്തിൽ ഡൗൺ ആണ്.
അതെ
ജാൻമണിയും പോയി. ഇനിയിപ്പം jasminegabri jinto ജാൻമണിയിൽ കറങ്ങി നടന്നതിൽ ജാൻമണിയും പോയി, സിബിനും അണഞ്ഞു. ഇനിയിപ്പോ ഈ jasminegabri കോംബോയും കൂടെ അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ തീരെ കണ്ടന്റ് ഇല്ലാതായി പോകും.
അതെ.
അപ്പൊ അവിടെ ജാ- ഗബ്രി എങ്ങനെയും നിലനിർത്തണം. കാര്യം നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഗബ്രി ഔട്ട് ആവുന്നുള്ള ഏകദേശം ഉറപ്പാണ്. കൂട്ടത്തിൽ എന്ത് പോൾ വന്നു കഴിഞ്ഞാലും ഒരു മൂ- ഒരു അൺഒഫീഷ്യൽ പോൾ നമുക്കൊരു എക്സാമ്പിളിന് എടുക്കാം.
ആ,
ഒരു മൂന്ന് ലക്ഷം പേരൊക്കെ വരുന്ന ഒരു സമ്മർ മീഡിയ ഒക്കെ പോലുള്ള വലിയ ആം, ആൾക്കാർ ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പോളിൽ മൂന്ന് ലക്ഷം പേര് പങ്കെടുക്കുന്ന പോളിൽ ഒരു പതിനാറ് ശതമാനം മിനിമം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും ജാസ്മിന് വോട്ട് കിട്ടാറുണ്ട്.
ഓക്കെ. അതെ.
പക്ഷെ അതേ പോളിൽ ഗബ്രിക്ക് കിട്ടുന്ന രണ്ട് ശതമാനമാണ്. അപ്പൊ ഇത് കൺവേർട്ട് കൺവേർട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക്
എടാ, ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഈ മൂന്ന് ലക്ഷം ഈ മൂന്ന് ലക്ഷം പേരില് ആ, ഏ, ശതമാനം വിട്ടോ, എത്ര കൗണ്ട് പറയും.
അത് ഞാൻ കൗണ്ട് പറയാം. കൗണ്ട് അതായത് ഇത് കൺവേർട്ട് ചെയ്തെടുക്കുമ്പോൾ മൂന്ന് ലക്ഷത്തിലൊരു നാൽപ്പത്തെട്ടായിരം നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്തെട്ടായിരം പേരോളം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഒരു വെറും നാലായിരത്തിന് താഴെ മാത്രം ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നവരും.
ഓക്കെ.
അപ്പൊ തന്നെ ആലോചിച്ചോളൂ, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ പത്തിലൊന്ന് ശതമാനം പോലും ഇല്ല ഗബ്രിയെ സപ്പോർട്ട് ചെയ്യാൻ.
ഓ, ഓക്കെ.
അപ്പൊ ഒരു ഓപ്പൺ നോമിനേഷനിൽ ഇവർ രണ്ടുപേരും വന്നു കഴിഞ്ഞാൽ ഇവരുടെ ക്രോസ് വോട്ടിംഗ് നടക്കത്തില്ല. ഈ ഗബ്രി ഉറപ്പായിട്ട് അവിടെ പുറത്താവുകയും ചെയ്യും.
ഓക്കെ, മനസ്സിലായി.
അപ്പൊ ഗബ്രി പുറത്തായി കഴിഞ്ഞാൽ അവിടെ ആ ഒരു കണ്ടന്റ് ദാരിദ്ര്യം വരുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ഗബ്രി അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി ബിഗ് ബോസ് കളിച്ച കളിയാണ്. എന്ത് എങ്ങനെയാണ് ഇത് നടപ്പിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ ഒരു ടാസ്ക് നടക്കുന്ന സമയത്ത് ആദ്യം ഗബ്രിയെ വിളിക്കുകയാണ്.
ഉം.
കാര്യം ഇത്രയും ഒരു ടഫായിട്ടുള്ള കഥ പറയുമ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ആദ്യം ഏറ്റവും നന്നായിട്ട് ആൻസർ പറയാൻ പറ്റുന്ന ആർക്കാണ്?
ഉം.
ആദ്യം ചോദിക്കുന്ന ആളിനാണ്.
ഓർമ്മയിൽ നിൽക്കുന്ന ആദ്യം വിളിക്കുന്ന ആൾക്ക് തന്നെയാണ്. അതെ.
അല്ല, ഓർത്തിരിക്കുന്ന വെച്ചാൽ ഒരു മിക്ക ഒരു ആവറേജ് ബുദ്ധിയുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളതെന്ന് വിചാരിക്കുന്നത്. അവിടെ ഈ ചെസ് കളിക്കുന്നവരോ അങ്ങനെ ഒരു എന്താണ് ഐക്യു കൂടിയ ആൾക്കാരെയൊന്നും അവിടെ പ്രത്യേകിച്ച് എടുക്കുന്നില്ല.
അതെ.
എല്ലാവരും ആക്ടേഴ്സും ഡാൻസേഴ്സും അങ്ങനെയുള്ളവരൊക്കെ തന്നെയാണ്.
അതെ.
ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു എബോ ആവറേജ് ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും.
അതെ.
കൂടെ മത്സരിച്ച അഭിഷേകോ അല്ലെങ്കിൽ നന്ദനയോ ഒന്നും ഇത്ര ഇപ്പം ഓക്കെ, jinto യുടെ കാര്യം ഞാൻ കണക്കിലെടുക്കുന്നു. കാര്യം jinto അത്രയും ഒരു ഓർമ്മശക്തിയോ അങ്ങനെയൊന്നും കീപ്പ് ചെയ്യുന്ന ആളായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ മാത്തമാറ്റിക്സിലോ ഇപ്പം കഴിഞ്ഞൊരു ടാസ്ക് വന്ന സമയത്ത് കുറച്ച് ഫിസിക്സ് ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു കണക്കുകൂട്ടലുകൾ വരുന്ന സമയത്തൊന്നും പുള്ളിക്കാരൻ അത്ര ഫിസിക്കൽ ടാസ്കിൽ ചെയ്യാൻ പറ്റും.
അതെ. അതെ.
ഞാൻ ഉദ്ദേശിച്ചത് മെന്റലി ഉള്ളൊരു സ്ട്രെയിൻ ചെയ്ത് വരുന്ന അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷനോ അല്ലെങ്കിൽ ഓർമ്മശക്തി വരുന്ന സമയത്ത് പുള്ളി കുറച്ച് ഒന്ന് ഡൗൺ ആവാറുണ്ട്. അപ്പൊ ആ ഒരു ഘട്ടത്തില് ആദ്യം ചോദ്യം ചോദിക്കുന്ന ഗബ്രിയോട് എന്തിന്?
ഓക്കെ.
അപ്പൊ ആദ്യം ചോദിക്കുന്ന ആളിന് കൂടുതൽ ആൻസർ പറയാൻ പറ്റും. ഇത്രയും ഒരു ഗബ്രി- ബിഗ് ബോസ് ഈ കളി കളിച്ചിട്ടും ആകെ മൂന്ന് ശരി ഉത്തരമാണ് ഗബ്രി പറയുന്നത്.
ശരിയാണ്.
നന്ദനെ ഏറ്റവും അവസാനം ആൻസർ പറഞ്ഞ, അതായത് ല- ഒന്ന് ആലോചിച്ച് നോക്കണം, നാലാമത് ആൻസർ പറഞ്ഞ അഭിഷേക് വരെ രണ്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അഭിഷേകിനെ ആദ്യം വിളിച്ചിരുന്നെങ്കിൽ അഭിഷേക് വിജയിച്ചേനെ.
ശരിയാണ്.
അപ്പൊ ഈ ഒരു കാര്യം അഭിഷേക് വിജയിച്ചിട്ടൊന്നും ഇവർക്ക് യാതൊരു പ്രയോജനവുമില്ല.
അതെ അതെ.
ഇവർക്ക് ഈ jasminegabri കണ്ടന്റ് കിട്ടണം. അതിനു വേണ്ടിയിട്ട് അവർ ചെയ്തൊരു കളിയാണ് ഈ സംഭവം.
ആ കാര്യം എന്ന് വെച്ചാല് പലരും പറഞ്ഞിട്ടുണ്ട് ഗബ്രി ഔട്ടായി കഴിഞ്ഞാൽ ജാസ്മിൻ കളിക്കും, പക്ഷേ ജാസ്മിൻ ഔട്ടായി കഴിഞ്ഞാൽ ഗബ്രി കളിക്കത്തില്ല എന്ന് വെച്ചാൽ ഡൗൺ ആവും എന്നൊരു ഇതിൽ പലരും പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഒഫീഷ്യലി ഈ പറയുന്ന പോലെ പോള് കാണാത്ത നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇത് തന്നെ ആയിരിക്കും ഇതിന്റെ പിന്നിലുള്ള കാര്യമല്ലേ?
ഈ ഒരു നെഗറ്റീവ് ഗെയിമിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന മാസീവായിട്ടുള്ള ആൾക്കാർ ജാസ്മിന്റെ കൂടെ ഉണ്ട്. പക്ഷെ ഗബ്രിക്ക് ആ ഒരു സപ്പോർട്ട് ഇല്ല. പക്ഷെ ഇവര് സ- പുറത്ത് സപ്പോർട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ബിഗ് ബോസിന്റെ വിഷയമല്ല.
ശരിയാണ്.
ബിഗ് ബോസിന് നെഗറ്റീവ് ആയാലും കണ്ടന്റ് കിട്ടിയാൽ മതി.
അതെ അതെ അതെ.
അവിടെ നെഗറ്റീവ് ഓർ പോസിറ്റീവ് അവർക്ക് ഷോ നിലനിന്ന് പോകണം, റേറ്റിംഗ് വേണം, പരസ്യങ്ങൾ കിട്ടണം. ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതുപോലുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും തുടർന്നുകൊണ്ടേ ഇരിക്കണം.
ശരിയാണ്.
അതിനുവേണ്ടി ബിഗ് ബോസ് കളിച്ച ഒരു നാറിയ കളിയായിട്ട് എനിക്ക് തോന്നി. ആ കമന്റുകൾ ഇട്ടതിൽ യാതൊരു എന്താണ്
തെറ്റുമില്ല അല്ലെ?
തെറ്റുമില്ല. അതെല്ലാം ഒരു നീതീകരിക്കാൻ പറ്റുന്ന കാര്യം തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ.